ജീവിതത്തിലെ എല്ലാ ഓർമ്മകളും നമുക്ക് ഓരോ പാഠങ്ങൾ നൽകാറുണ്ട്. അതിലെ നല്ല ഓർമ്മകളും അറിവുകളും മാത്രം തിരഞ്ഞെടുക്കാം. Welcome to Indian Institute of Commerce Lakshya Ashwamedham. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാം അവർ grand master doctor G S Pradeep.
ഹൗഡിനിയും ഡേവിഡ് കോപ്പർഫീൽഡും പിന്നീട് പി സി സർക്കാരും ജാദൂഗർ ആനന്ദുമൊക്കെ ഇന്ത്യയിൽ, കേരളത്തിലേതാകട്ടെ സാക്ഷാൽ വാഴക്കുന്നവും ആർ കെ മലയത്തും മുതുകാടും അടക്കമുള്ളവർ. മനുഷ്യ മനസ്സിനെ എല്ലാ കാലത്തും വിസ്മയിപ്പിക്കുകയും വിഭ്രമിപ്പിക്കുകയും ചെയ്യുന്ന ഇന്ദ്രജാല കല അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും ആസ്വാദകർക്ക് ഏറെ ആനന്ദം പകരുന്ന, അതിശയം പകരുന്ന ഒന്നുകൂടിയാണ്. ഇന്ദ്രജാലങ്ങളില്ലാത്ത ഈ വൈജ്ഞാനിക യാത്രയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. Indian Institute of Management Lakshya Ashwamedham ഒരു ഐന്ദ്രജാലിക വിവരണത്തോടെ ഈ അധ്യായം ആരംഭിക്കുവാൻ കാരണം, ഈ ദിവസം അശ്വമേധത്തിലേക്ക് എത്തുന്ന അതിഥി ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം സ്വദേശിയാണ്. വിപ്രോയിൽ ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുന്നതിനിടയിലും തൻ്റെ നൈസർഗികമായ അഭിരുചി മാജിക്കിലേക്കും മെൻ്റലിസത്തിലേക്കും കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു മിടുക്കൻ. സ്വാഗതം അഭിജിത് മോഹൻ അശ്വമേധത്തിലേക്ക്. മാരാരിക്കുളംകാരനാണ്,
അതെ സാർ, അച്ഛൻ്റെ സ്ഥലം മാരാരിക്കുളമാണ്, അമ്മയുടേത് ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. എത്ര വർഷമായി വിപ്രോയിൽ?
ഞാനിപ്പോൾ രണ്ട് വർഷം
പണ്ട് വിപ്രോയിൽ ജോലി തേടിപ്പോയ ഒരു മനുഷ്യൻ, അന്ന് ആ മനുഷ്യൻ്റെ പെർഫോമൻസിൽ, അഭിമുഖത്തിൽ ഒക്കെ ഇദ്ദേഹം അത്ര മികവുള്ള ഒരാളായി തോന്നാത്തതുകൊണ്ട് അസീം പ്രേംജി അയാൾക്ക് ജോലി നിഷേധിച്ചു. അങ്ങനെ ആഗ്രഹിച്ചിടത്ത് തൊഴിൽ കിട്ടാത്തത് കൊണ്ട് അയാളൊരു ചെറിയ സംരംഭമൊക്കെ ആരംഭിച്ചു. പിന്നീട് അസീം പ്രേംജി എഴുതി, the greatest mistake I committed was not to place him എന്നതാണ്. ആ മനുഷ്യൻ്റെ പേര് നാരായണമൂർത്തി എന്നാണ്. ഇൻഫോസിസിൻ്റെ ജീവാത്മാവായ നാരായണമൂർത്തി വിപ്രോയിൽ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ച കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. I T സിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത് അല്ലേ?
I T C ബാംഗ്ലൂരിലായിരുന്നു sir, head office.
I T C Indian Tobacco Company മാത്രമായിരുന്ന I T സിയിൽ ചഗ് എന്ന് പറയുന്ന ചൈനക്കാരൻ, അയാൾ അതിൻ്റെ മാനേജീരിയൽ ഹെഡായി വന്നു. അന്ന് അയാളുടെ പുസ്തകമാണ് പിന്നീട് കുറേ കാലം മാനേജ്മെൻറ്റ് വിദ്യാർത്ഥികൾക്ക് വലിയൊരു പാഠപുസ്തകമായി ചഗിൻ്റെ തിയറി. I T സിയിൽ എന്തുണ്ട് എന്നല്ല ചഗ് ചിന്തിച്ചത്, what we don't have എന്നാണ്. അങ്ങനെയാണ് I T C അന്തർദേശീയ കൾച്ചറൽ ട്രാൻസ്പോർട്ടേഷൻ, ഈ പല രാജ്യങ്ങൾ തമ്മിലുള്ള കൾച്ചറൽ എക്സ്ചേഞ്ചുകൾ, ഷിപ്പിങ്ങിൻ്റെ മേഖലയിലുള്ള കാര്യങ്ങൾ, ഇവയെല്ലാം I T C ആരംഭിച്ചത് ചഗിൻ്റെ എക്സ്പെർട്ടൈസ്നെസ് വഴിയാണ്. ഒരുപാട് നേട്ടങ്ങൾ ഔദ്യോഗികമായി കൈവരിക്കാൻ കഴിയട്ടെ അഭിജിത്തിന്.
Thank you sir, thanks a lot.
പഠിച്ചതൊക്കെ എവിടെയാണ് മോനെ?
ഞാൻ ട്രിവാൻഡ്രമായിരുന്നു സാർ. അമൃത വിദ്യാലയത്തിലായിരുന്നു എൻ്റെ സ്കൂളിംഗ് സ്റ്റാർട്ട് ചെയ്തത്, നമ്മുടെ കൈമനം.
അപ്പോൾ അവിടുന്ന് ക്രൈസ്റ്റ് നഗറിലോട്ട് തിരുവല്ലം, അത് കഴിഞ്ഞ് പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തു, ഫിനാൻസിലുണ്ടായിരുന്നു.
ഓ, ഫിനാൻസിലാണ്.
അതെ,
ഓ, ആ I T സിയിലും ഒക്കെ ഫിനാൻസിലായിരുന്നു വർക്ക് ചെയ്തത്.
എല്ലാം ഫിനാൻസിലായിരുന്നു.
ഓ, അത് ശരി. അപ്പോൾ പഠിച്ചതൊക്കെ കോമേഴ്സാണോ?
കൊമേഴ്സ് ആയിരുന്നു.
ഓക്കെ
ലെവൻത്ത് ആൻഡ് ട്വൽത്ത് രണ്ട് വർഷം ഉണ്ടായിരുന്നുള്ളൂ ക്രൈസ്റ്റ് നഗറിൽ.
ഓക്കെ.
സോ അത് കഴിഞ്ഞ് സി എം എയിലോട്ട് വരുന്നു, കോസ്റ്റ് അക്കൗണ്ടൻസി ഫൈനൽ ക്ലിയർ.
സ്കൂളിംഗ് കഴിയുന്നതിന് മുൻപ് അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ കപ്പൂർ സമ്പൂർണ്ണമായി പ്ലസ് ടു കഴിയുന്നതിന് മുൻപ് തന്നെ സി എയുടെ ചാർട്ടേഡ് അക്കൗണ്ടൻസിയുടെ ഇൻ്ററെല്ലാം പാസ്സായി ഫൈനലിലേക്ക് പ്ര ഫ്ലൈയിങ് കളേഴ്സിൽ പ്രവേശിച്ച ഒരു പെൺകുട്ടിയെ എനിക്കറിയാം. ആ പെൺകുട്ടിയുടെ പേര് അഖില എന്നാണ്. അത് ശ്രീ ജോ ആൻ്റണിയുടെ മകളാണ്.
ശരി
അപ്പോൾ അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവൻ ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണ് അല്ലേ, മക്കളൊക്കെ. മെൻ്റലിസം, മെൻ്റലിസത്തിലേക്ക് കടന്നു വന്നത്
സാർ, അത് when I was working in I T C, I T സിയിലായിരുന്നു മെൻ്റലിസത്തിൻ്റെ ഒരു starting. Because like always I T C finance ആണ് കോർ ഏരിയ എങ്കിലും they'll push for other things as well. Parallelly അവർ ഞങ്ങൾക്ക് ഒരു ഫോട്ടോഗ്രാഫി സെഷൻ, നമുക്കറിയില്ല ഷട്ടർ സ്പീഡ് പോലും എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. So they have arrange one session for photography. അതുപോലെ തന്നെ one month they have arrange for artistic, നമുക്ക് എങ്ങനെ പെയിൻറ്റ് ചെയ്യാം, അതിൻ്റെ ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവ്സ്. സോ ആ സമയത്ത് നമുക്കൊരു പാരലൽ പ്രൊഫഷൻ എന്ത് കൊണ്ടുപോകാം എന്നുള്ളൊരു തോട്ടിൽ നിന്നാണ് മെൻ്റലിസം വരുന്നത്. ആൻഡ് പാസ്റ്റിൽ മാജിക്കിനോട് ഒത്തിരി പാഷൻ ഉണ്ടായിരുന്നു. കാര്യം കുഞ്ഞിലെ തന്നെ നമ്മൾ, എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട് ഇവിടെ തന്നെ നേമം, അപ്പോൾ അരവിന്ദ് എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ പുള്ളിയുടെ വീട്ടിൽ പോകുമ്പോൾ ഈ കൊച്ചിലെ എനിക്ക് നാലഞ്ച് വയസ്സുള്ളപ്പോൾ വീട്ടിൽ പോകുമ്പോൾ മാജിക്ക് കാണിക്കും. അപ്പോൾ ശരിക്കും ഫാമിലി റിലേറ്റീവിനുപരി മാജിക്ക് കാണാനായിട്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഡൗൺ the line ഒരു സ്കേറ്റിങ്ങിലോട്ട് പാഷൻ വന്നു. സോ അങ്ങനെ ഒരു ത്രീ ടൈംസ് കേരള സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്തു ബാക്ക് ടു ബാക്ക്. സോ അത് കഴിഞ്ഞ് പിന്നെ പ്രൊഫഷണൽ ഫീൽഡിലോട്ട് വന്നു. ആൻഡ് പിന്നെ I T C വന്നപ്പോൾ ലൈക്ക് എന്താണ് പാരലൽ പ്രൊഫഷൻ എന്ന് ചിന്തിച്ചപ്പോൾ ഈ പണ്ട് മനസ്സിൽ കിടന്നൊരു സാധനം പുറത്തേക്ക് വന്നു.
പുറത്തു വന്നു. പുറത്തു
പക്ഷെ നമുക്ക് മാജിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, സോ what next? അപ്പോൾ അതിൻ്റെ ഒരു ഇവോൾഡ് വേർഷൻ മെൻ്റലിസം. സാറിനൊരു ചെറിയൊരു ടോക്കൺ ഓഫ് അപ്രീസിയേഷനായിട്ട്, അല്ലെങ്കിൽ സാറിന് അത്
എന്താണ്, വാച്ചാണോ, ക്ലോക്കാണോ, ഫോട്ടോയാണോ?
ഇല്ല സാർ, it's നമുക്കത് ലാസ്റ്റിൽ ലാസ്റ്റിൽ തുറക്കാം സാർ.
തുറക്കാം, ലാസ്റ്റിൽ തുറക്കാം.
സാർ അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി സാറിന് സേഫായിട്ട്.
ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ മേഖലയിലേക്ക് കടക്കാം.
തീർച്ചയായിട്ടും സാർ.
ആദ്യ സെഗ്മെൻറ്റിലേക്ക് വരാനിരിക്കുന്ന നിമിഷങ്ങളിൽ അഭിജിത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ കാണാനുണ്ട്. അഭിജിത്ത് മനസ്സിൽ വിചാരിച്ച വ്യക്തിയെ അന്വേഷിച്ച് യാത്ര ചെയ്യേണ്ടതുണ്ട്. ഒപ്പം അഭിജിത്തിൻ്റെ ചില സവിശേഷമായ പ്രകടനങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. Come let's play be the grand master.
ആദ്യ സൂചനയിലേക്ക്. താങ്കൾ കണ്ടെത്തേണ്ട ആ വ്യക്തിയുടെ കയ്യൊപ്പാണ് ഇപ്പോൾ കണ്ടത്.
നോ.
ഇല്ല, കുഴപ്പമില്ല. അടുത്ത രണ്ടാമത്തെ സൂചന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഭാരതരത്നം നൽകി രാജ്യം ആദരിച്ചു.
ഓക്കെ, ഇല്ല
സച്ചിനല്ല, സച്ചിന് തൊണ്ണൂറ്റൊന്നിലല്ലല്ലോ. മൂന്നാമത്തെ സൂചനയിലേക്ക് പോവാം. ഇതൊരു ചലച്ചിത്ര താരമാണ്. ഈ ചലച്ചിത്ര താരത്തിൻ്റെ പേര് ഗുർബക്സാനിയാണിത്, സഞ്ജയ് ഗുർബക്സാനി. ഇല്ല, സഞ്ജയ് ഗുർബക്സാനിയെ കുറിച്ചല്ല ക്ലൂ, ആ ആളിലേക്കുള്ള ക്ലൂ ആണ് സഞ്ജയ് ഗുർബക്സാനിയെ കാണിച്ചത്.
ഇല്ല സർ. അല്ല, മനസ്സിലായി.
നാലാമത്തെ സൂചന, എഡ്വിച്ച് ആന്റോനിയ ആൽബിന മൈനോ. താങ്കൾ വിചാരിച്ച വ്യക്തി മനസ്സിലായോ?
ഇല്ല ഇല്ല സർ.
താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ജീവിത പങ്കാളിയാണ്. ഒരു സിനിമയുടെ പേര് കാണാം, പോസ്റ്റർ കാണാം,
മദ്രാസ്
മദ്രാസ് കഫേ. താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ക്ലൈമാക്സാണ് ഈ സിനിമ അനാവരണം ചെയ്യുന്നത്. എല്ലാ സൂചനയും ഒരുമിച്ച് കാണാം ഇനി, അപ്പോൾ കിട്ടും. ഒന്നാമത് ഞാൻ നൽകിയ സൂചന ഈ കയ്യൊപ്പാണ്, ശ്രദ്ധിച്ചു നോക്കൂ. രണ്ടാമത്തെ സൂചന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഭാരതരത്നം. ഭാരതരത്നം എന്ന് പറഞ്ഞാൽ വളരെ വളരെ കുറച്ച് ആളുകൾക്കല്ലേ ഉള്ളൂ.
ടോപ്പ് മാസ്റ്റർ ടോപ്പ് മാസ്റ്റർ.
ഭാരതരത്നം നൽകി നമ്മുടെ രാജ്യം ആദരിച്ചു. മൂന്നാമത്തെ സൂചന, താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തിയായി സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട് സഞ്ജയ് ഗുർബക്സാനി. നാലാമത്തെ സൂചന, താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തിയുടെ ഭാര്യയുടെ പേര് എഡ്വിച്ച് ആന്റോനിയ ആൽബിന മെയ്നോ എന്നാണ്. അടുത്ത സൂചന, മദ്രാസ് മദ്രാസ് കഫേ എന്ന സിനിമ, മദ്രാസ് കഫേ എന്ന സിനിമ താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ജീവിതാന്ത്യവുമായി അടയാളപ്പെടുത്തുന്നതാണ്.
ഞാൻ ആ മൂവി കണ്ടിട്ടില്ല.
താങ്കൾ വിചാരിച്ച വ്യക്തി
സൻ
സെലിബ്രേറ്റ് ചെയ്ത ബർത്ത്ഡേകളുടെ എണ്ണം നാൽപ്പത്തി ആറാണ്.
സർ, ഗാന്ധി ഫാമിലി
ഗാന്ധി ഫാമിലിയോ?
അല്ല, എനിക്കറിയില്ല.
ഗസ് ചെയ്യാൻ സമയം തരാം.
ഒരു സമയം
ഒരു അതിനു മുമ്പ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും,
വേണമെങ്കിൽ ഒരു ഒരു ആക്ട് ചെയ്താലോ?
ഒരു ആക്ട് ചെയ്യും.
ഓക്കെ, ശരി, തീർച്ചയായും. അപ്പോൾ സാറ് ചെയ്യേണ്ടത് എല്ലാ കാർഡ്സും ഡിഫറെൻ്റ് അല്ലേ എന്നൊന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. ഒന്ന് സാർ നോക്കിയാൽ മതി.
അതെ,
എല്ലാം ഡിഫറെൻ്റ് ആണ്. സോ വേണമെങ്കിൽ ക്യാമറയ്ക്കും കൂടെ ഒരു എൻ്റെ ഡിഫറെൻ്റ് ആണ്. സാർ ചെയ്യേണ്ടത്, സാറിന് ഇഷ്ടമുള്ള സ്ഥലത്ത് ഒന്ന് സ്റ്റോപ്പ് പറയാം. So your call. Okay sir, ഒന്ന് ഇഷ്ടമുള്ള സ്ഥലത്തൊന്ന് ഓക്കെ സാർ, ആ താഴെയുള്ള കാർഡ് ക്യാമറ കാണണ്ട, സാർ ഒന്ന് നോക്കിയിട്ട് സാർ അവിടെ തന്നെ ഒന്ന് വെച്ചോളൂ.
സ്റ്റോപ്പ്.
ഓക്കെ, അപ്പോൾ സാറിന് മാത്രമേ ഇപ്പോൾ ആ കാർഡ് അറിയുള്ളൂ. And you have kept somewhere in middle അല്ലേ? എവിടെയോ വെച്ചു. നമുക്കിനി നമ്മുടെ ജൂറിയുടെ ഒക്കെ ഒരു ഒപ്പീനിയൻ ചോദിച്ചാലോ? ഒരു നമ്പർ ഒന്ന് ഗസ് ചെയ്യാവോ ഫസ്റ്റ് മനസ്സിൽ വരുന്നത്?
Seven
seven. Seven തന്നെയല്ലേ സാർ പറഞ്ഞത്?
സെവൻ
സാർ ഇനീഷ്യലി എടുത്ത കാർഡ് അല്ലേ, ഔട്ട് ഓഫ് the deck റാൻഡമായിട്ട് ഒരെണ്ണം ചൂസ് ചെയ്തു. അത് ഏതാണെന്നൊന്ന് പറയാമോ?
hearts jack,
Jack of hearts. Okay sir, റാൻഡമായിട്ട് പിക്ക് ചെയ്തതാണ്. ആൻഡ് ജൂറി പറഞ്ഞ നമ്പർ സെവൻ ഏത് കാർഡാണെന്നൊന്ന് നോക്കാമോ sir?
hearts of jack.
Jack of hearts. And നമ്മുടെ ഷോയ്ക്ക് മുന്നേ ഞാൻ എൻ്റെ പേഴ്സിൽ ഒരൊറ്റ കാർഡ് ഞാൻ സെലക്ട് ചെയ്ത് വച്ചിരുന്നു. സോ അതൊന്ന് സാറ്, ഒരു കാർഡല്ലേ ഉള്ളൂ.
തീർച്ചയായും. And that is also hearts of jack of hearts.
It's again jack of hearts. So yeah,
Very good.
thank you sir.
അപ്പോൾ ഇനി വേറെ ഒന്നും
So എൻ്റെ കയ്യിൽ ബുക്കുണ്ട്, ഇതിൽ ഒത്തിരി വെറൈറ്റീസ് ഓഫ് ഫുഡ് ഐറ്റംസ് ഉണ്ട്. സോ സാർ എനിക്ക് അങ്ങോട്ട് വരാം തീർച്ചയായും.
ഒന്നും ഒന്നും തീർച്ചയായും.
ഓക്കെ ഓക്കെ സാർ, ജസ്റ്റ് ഒന്ന് ഓഡിയൻസിന് വേണ്ടി ഒന്ന് വായിക്കുക ഓരോന്നും.
തന്തൂരി റൊട്ടി, ഗുലാബ് ജാമുൻ, പനീർ ബട്ടർ മസാല, സമോസ, മോമോസ്, പറാത്ത, രസഗുള, ചോലെ ഭട്ടൂരെ.
ചോലെ ഭട്ടൂരെ ആൻഡ് സോ മെനി അല്ലേ, പാനിപൂരി, തന്തൂരി, സൂപ്പ്, മന്തി.
അതെ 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 അതെ
ഓക്കെ, സോ ഇതിലെ ഒരു two hundred names of dishes ഉണ്ട്. സാറ് ചെയ്യേണ്ടത്, സാറ് കൈ ഒന്ന് വച്ചിട്ട് സാറിന് ഇഷ്ടമുള്ള ഒരു ഡിഷ് സാറിന് പിക്ക് ചെയ്യാം. It is completely your choice. Sir ഇഷ്ടമുള്ളൊരു പേജ് ഒന്ന് റിഫിൽ ചെയ്യുക. സാർ കൈ ഒന്ന് വെച്ചിട്ട് സാറിന് ഇഷ്ടമുള്ള ഒരു പേജ് എടുക്കുക. സാർ നോക്കണ്ട, എടുത്തോ.
ആ നോക്കി നോക്കാതെ എടുക്കണം. ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ആ ഈ പേജല്ലേ സാർ, ഒന്ന് എന്നെ കാണിക്കണ്ട, സാർ എടുത്ത പേജ് ഒന്ന് നോക്കുക. ഓക്കെ, സോ അത് തിരിച്ച് വെച്ചോളൂ സാർ. നെക്സ്റ്റ് So out of the two hundred dishes sir റാൻഡമായിട്ട് ഒരു ഡിഷ് ചൂസ് ചെയ്തു. സാർ ഓപ്പണായിട്ട് പറയാമോ ഏതാണ് സാർ ചൂസ് ചെയ്തൊരു ഡിഷ്?
ബിരിയാണിയാണ്.
ബിരിയാണിയാണ്. ഓക്കെ സാറ് ചെയ്യേണ്ടത്, സാറിൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടോ സാറിൻ്റെ കയ്യിൽ?
ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, അത് മറ്റാളുകളാണ് അത് ഓപ്പറേറ്റ് ചെയ്യാറുള്ളത്. എനിക്ക്
ഓ ശരി സാർ, എൻ്റെ ഇൻസ്റ്റഗ്രാം പേജാണ്, it is മെന്റലിസ്റ്റ് അഭിജിത്ത്. അപ്പോൾ സാറ് എൻ്റെ ഇൻസ്റ്റ പേജ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട്
ആ ആ
ഓപ്പൺ ചെയ്തു, അതിൽ സാറ് സ്റ്റോറി ഒന്ന് ചെക്ക് ചെയ്യാമോ? ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്ത സ്റ്റോറി.
your story,
അതെ, മെന്റലിസ്റ്റ് അഭിജിത്തിൻ്റെ പേജിൽ ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റോറി ഇതാണ്.
ആ
ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്ത story which is one hour before.
ആ Kairali T V biryani, it is time to play Ashwamedham. Very good, give my big hand. ഈ ഗെയ് അല്ല, ഇതെന്താ സമ്മാനം?
അതൊരു നമുക്കതിലോട്ട് പോവാം.
പോവാം. എനിക്ക് തോന്നുന്നു ഗെയിം ഇല്ലാതെ തന്നെ നമ്മൾ ഈ അധ്യായം ഏറെക്കുറെ പൂർണ്ണമായി സമയമായി. പറഞ്ഞോളൂ.
ഓ ശരി സാർ, അത് സാറിന് ഒരു ചോയ്സ് ഇതുവരെ തന്നില്ലല്ലോ. സോ that this time സാറിന് മനസ്സിൽ തോന്നുന്ന, ഇപ്പോൾ ആസ് ഓഫ് now സാറിന് തോന്നുന്ന ഒരു നമ്പർ പറയാമോ ഏതെങ്കിലും? It can be any number,
Single digit, two digit, three digit,
I mean less than hundred,
less than hundred. Okay,
any number. Sir പറഞ്ഞു, ഉറക്കെ പറഞ്ഞോളൂ. സാറിന് ഫസ്റ്റ് മനസ്സിൽ വരുന്ന ഒരു number.
one.
One. Okay. And I need one more number from jury. Any number. നമ്മുടെ ആങ്കറിനോട് ചോദിക്കാം അല്ലേ, പുള്ളിക്കാരിക്ക് ഒരു ചാൻസ് കൊടുത്തില്ല. So what is the number you have in mind?
Fifty four.
Fifty four. Okay. So we got two numbers അല്ലേ, one and fifty four, and that is completely your choice. So I have a note pad in my hand. എൻ്റെ നോട്ട് പാഡ് ഉണ്ട്. It's just hundred different celebrities ഉണ്ട് ആൻഡ് ഹൺഡ്രഡ് ഷോപ്പിംഗ് ഐറ്റംസ്. ലേഡീസിന് പൊതുവെ ഷോപ്പിംഗ് ഐറ്റംസ് ആണല്ലോ താല്പര്യം. So hundred different shopping items. So sir ചെയ്യേണ്ടത്, just go to number one, ആ നോട്ട് പാഡ് ഒന്ന് ഓപ്പൺ ചെയ്യുക സാറേ. നോട്ട് പാഡ് ഒന്ന് ഓപ്പൺ ചെയ്യുക.
എങ്ങനെയാ?
അതിൽ we have a celebrity name അല്ലേ, ഇതിൽ ജസ്റ്റ് വൺ ആരാന്ന് നോക്കുക.
അതെ,
സാർ ഓർത്ത് വെച്ചാൽ മതി, പറയണ്ട.
യെസ്,
എൻ്റെ ഹൺഡ്രഡ് ഡിഫറെൻ്റ് അല്ലേ എന്ന് നോക്കുക സാറ്.
തീർച്ചയായും
എല്ലാം ഡിഫറെൻറ്റ് സെലിബ്രിറ്റീസ് ആണ് and you have chosen one.
അതെ.
Okay sir, back ചെയ്യുക, എന്നെ കാണിക്കണ്ട. നമ്മുടെ ആങ്കറിനെ ഒന്ന് സ്റ്റേജിലോട്ട്.
വരൂ വരൂ വരൂ.
Okay, and you have chosen fifty four.
Yes.
So final കോളാണ്. Are you sticking with fifty four അതോ ചേഞ്ച് ചെയ്യണോ?
ഇല്ല, fifty four.
Fifty four. Okay. So ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. സെയിം not പാഡിൽ, not pad ഉണ്ടോ? നോട്ട് പാഡ് ഓപ്പൺ ചെയ്തു, അതിൽ ഷോപ്പിംഗ് ലിസ്റ്റ് നൂറും ഡിഫറെൻ്റ് അല്ലേ എന്നൊന്ന് നോക്കുക.
എല്ലാം ഡിഫറെൻ്റ് ആണോ?
ആ,
ഫിഫ്റ്റി ഫോർ ഏതാന്ന് മാത്രം ഒന്ന് ഓർത്ത് വെക്കുക.
ഓക്കെ, അറിയാവുന്ന ഐറ്റം.
അറിയാവുന്ന ഐറ്റമാണോ? അറിയാവുന്ന ഐറ്റമാണ്. ഓക്കെ.
ഐറ്റമാണോ ആളല്ലേ?
അല്ല, അത് ഷോപ്പിംഗ്, നമ്മുടെ
ഷോപ്പിംഗ്
ഓ ഹോ ഹോ ഹോ
ലേഡീസിൻ്റെ ഒരു Shopping item,
ഐറ്റംസ് ആണ്.
okay okay
സാറിന് സാറിൻ്റെ സ്റ്റാറ്റസിന് celebrity. Okay, so for the first time sir ആ സെലിബ്രിറ്റി ഏതാണെന്നൊന്ന് പറയാമോ to the audience?
It was Priyanka Chopra.
Priyanka Chopra. Okay. And the shopping item which you got is milk.
Milk.
And sir അതൊന്ന് ഓപ്പൺ ചെയ്യാമോ? It's a standee, like you can table stand in which it is having a photo of
Vivian Richards with a cricket bat.
<laughs>
This was Priyanka Chopra with a glass of milk.
holding a glass of milk. So
Congratulations, congratulations.
thank you sir, thanks a lot.
Thank you. അപ്പോൾ നമുക്ക് ആ ആളാരാണെന്ന് കണ്ടുപിടിക്കാം.
തീർച്ചയായിട്ടും സാർ.
ഒന്നാമത്തെ സൂചന ഞാൻ നൽകിയത് അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ സൂചന എന്താണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഭാരതരത്നം ലഭിച്ചു. ഞാൻ അവിടെ ഒരു സൂചന അവസാനം താങ്കൾക്ക് തന്നതിന് ഇതുമായി താങ്കൾ ക്ലബ് ചെയ്തിരുന്നെങ്കിൽ അപ്പോൾ താങ്കൾക്ക് ഉത്തരം കിട്ടിയേനെ. ഞാൻ പറഞ്ഞു, ആ മനുഷ്യൻ ജീവിതത്തിൽ നാൽപ്പത്തിയാറ് പിറന്നാളുകൾ മാത്രമാണ് ആ മനുഷ്യൻ ജീവിച്ചിരുന്നത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നാൽപ്പത്തേഴാം പിറന്നാളിന് മുമ്പ് അദ്ദേഹം മരിച്ചുപോയി. മൂന്നാമത്തെ സൂചന സഞ്ജയ് ഗുർബക്സാനിയുടെ പുഞ്ചിരിയിൽ മാത്രം, അദ്ദേഹത്തിൻ്റെ ചിരിയിലും അദ്ദേഹത്തിൻ്റെ കണ്ണിലും അദ്ദേഹത്തിൻ്റെ ലോവർ ഹാഫ് ഓഫ് the ഫേസിലുമൊക്കെ മുഖം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ അപ്പോൾ മനസ്സിലാൾ വന്നേനെ. പക്ഷേ സഞ്ജയ് ഗുർബക്സാനിയേക്കാൾ കൂടുതൽ സുന്ദരനാണ് കേട്ടോ ആ മനുഷ്യൻ. നാലാമത്തെ സൂചന അത് പക്ഷേ പെട്ടെന്ന് കണ്ടുപിടിക്കേണ്ടതാണ്. അനീഷയ്ക്ക് മനസ്സിലായല്ലേ നാലാമത്തെ സൂചനയിൽ, ഇല്ലേ?
അതെ.
ഏ ആന്റോണിയ മെയ്ന, എഡ്വിജോ എഡ്വിച്ച് ആന്റോണിയ ആൽബിന മെയ്നോ എന്നാണ് താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ഭാര്യയുടെ പേര്.
ആ ആ ടൈമിൽ ഞാൻ ഉറപ്പിച്ചു ഉറപ്പിച്ചു ആദ്യം നയൻറ്റീൻ നയൻറ്റി വണ്ണ് പറഞ്ഞപ്പോൾ ഒരു ഗസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉറപ്പിച്ചു.
അപ്പോഴാണ് ഉറപ്പിച്ചത്. അതിനു മുമ്പ് സം ഗസ് ഉണ്ടായിരുന്നു, ഉറപ്പിച്ചു. അപ്പോൾ നാൽപ്പത്തി ഏഴ് പിറന്നാളുകൾ ജീവിച്ചിരിക്കാത്ത മനുഷ്യന് ഭാരതരത്നം ലഭിച്ചുവെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് അത് മരണാനന്തരം ലഭിച്ചതൊക്കെ ആയിരിക്കും അല്ലേ? അവസാനത്തെ സൂചന മദ്രാസ് കഫേ എന്ന് ഞാൻ പറഞ്ഞു. നോക്കൂ, മദ്രാസ് കഫേ, തമിഴ്നാട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യത്തെ വരച്ചു കാട്ടുന്നു എന്നെല്ലാം പറയുമ്പോൾ, എന്നാൽ വിദേശീയമായ ഒരു പേര് ഭാര്യയുടെ പേരാണ് എന്ന് പറയുകയും ചെയ്യുമ്പോൾ
ഞാൻ സിനിമ കണ്ടിരുന്നെങ്കിൽ മേ ബി
താങ്കൾ ഗാന്ധി ഫാമിലിയെക്കുറിച്ചൊക്കെ ചിന്തിച്ചു, പക്ഷെ നെഹ്റു ഫാമിലിയെക്കുറിച്ച് ചിന്തിച്ചേയില്ല. ആരാണ് അനീഷ അത്?
രാജീവ് ഗാന്ധി.
ആ ചെയ്തു.
രാജീവ് ഗാന്ധിയാണ്.
സോണിയാഗാന്ധിയുടെ പേരാണ് ആന്റോണിയ മെയ്നോ.
പറ്റിയൊരു
ഇതെല്ലാത്തിനേക്കാളും ഒരു മദ്രാസ് കഫേ എന്നൊരു സിനിമയുടെ പേര് അദ്ദേഹത്തിൻ്റെ മരണത്തെ വെളിവാക്കുന്നു. ആ സിനിമ, അദ്ദേഹത്തിൻ്റെ മരണമാണ് ആ സിനിമയുടെ പ്രധാന ബിന്ദു എന്ന് പറഞ്ഞു കഴിയുകയും ഭാര്യ വിദേശീയമായ പേരെന്ന് പറയുകയും ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു അതിലുത്തരം കിട്ടേണ്ടതാണ്.
അല്ല, എനിക്ക് അല്ല പറ്റിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ ഓവർ തിങ്ക് ചെയ്തിട്ട് ഗാന്ധി ഫാമിലി ഇത് ഉദ്ദേശിച്ചത് ലൈക്ക് നെയിം സിനോണിം വെച്ചായിരുന്നു, like not based on
ആ രാജീവ് Gandhi Gandhi ഫാമിലിയായിട്ടൊരു ബന്ധമില്ല.
exact ബന്ധമില്ല. ഞാൻ ആ
അതുകൊണ്ട് മറ്റേ പണ്ടൊരു നേതാവ്, കേരളത്തിലെ ഒരു നേതാവിനെ കുറിച്ച് തമാശയ്ക്ക് പറയുന്നതാണ്, ഇന്ദിരാഗാന്ധി how are you എന്ന് ചോദിച്ചപ്പോൾ അറിയുമെന്നോ, എന്നെ അറിയാം, ഏഹ് എൻ്റെ പാപ്പ ഗാന്ധി അറിയാത്ത നേതാവ് പറഞ്ഞതായിട്ടൊരു തമാശ കഥയാണ്.
അതെ ഓവർ തിങ്ക് ഞാൻ ആ ഗാന്ധി ഫാമിലിന്ന് ചോദിച്ചത് ഞാൻ അവിടെ ഓൾട്ടർ ചെയ്യണമായിരുന്നു തീർച്ചയായും, അതെ.
നെഹ്റു ഫാമിലിയാണ് ഉദ്ദേശിച്ചത്.
പക്ഷേ ഗാന്ധി ഫാമിലി അല്ലാന്ന് പറഞ്ഞപ്പോൾ I straight away ആ ഒരു ഓപ്ഷനെ എലിമിനേറ്റ് ചെയ്തു.
എനിഹൗ, പ്രേക്ഷകർ ഏറെ അശ്വമേധത്തിൻ്റെ വിപരീത സമസ്യയില്ലെങ്കിൽ പോലും ഏറെ ആസ്വദിച്ച് കണ്ട ഒരു എപ്പിസോഡായിരുന്നു ഇത്. മെൻ്റലിസത്തിൻ്റെ രസകരമായ നിമിഷങ്ങൾ, ആ പ്രിയങ്ക ഗാന്ധി വിത്ത് the മിൽക്കൊക്കെ വളരെ വളരെ ആഹ്ലാദകരമായ, അല്ലേ?
പ്രിയങ്ക ചോപ്ര.
അല്ല, പ്രിയങ്ക ചോപ്ര, പ്രിയങ്ക ഗാന്ധി അല്ലല്ലോ, പ്രിയങ്ക ചോപ്ര വിത്ത് the മിൽക്കൊക്കെ വളരെ സർപ്രൈസിങ് ആയ ഇന്ദ്രജാലങ്ങളായിരുന്നു. ഒരുപാട്
പക്ഷേ അത് സാറ് മുഖത്ത് ഒരു എക്സ്പ്രഷനും ഇല്ലാതെ എന്താ Richards with the bat എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എനിക്ക് തന്നെ ഒരു സംശയം, സീരിയസ്ലി
Vivian Richards the bat എന്ന്. പക്ഷേ ആ കൂട്ടത്തിൽ വിവിയൻ റിച്ചാർഡ്സ് ഇല്ലായിരുന്നു നിങ്ങളുടെ നൂറ് പേരുകളുടെ കൂട്ടത്തിൽ.
ഇല്ലായിരുന്നു. നമുക്ക് ആഡ് ചെയ്യാം സാർ തീർച്ചയായിട്ടും. Next time definitely on the next platform സാറിൻ്റെ അത് ഇൻക്ലൂഡ് ചെയ്യും തീർച്ചയായിട്ടും.
ചില മത്സരാർത്ഥികൾക്ക് അശ്വമേധം മറ്റൊരവസരം കൂടി നൽകും. മറ്റൊരധ്യായത്തിൽ തീർച്ചയായും അഭിജിത് മോഹൻ അശ്വമേധം കളിക്കുവാൻ പാകത്തിൽ തന്നെ ഈ വേദിയിലേക്ക് എത്തും, അതുറപ്പ്. ഒപ്പം Aneesha, please congrats for your wonderful talent and wonderful performance.
Thank you sir, thanks a lot.
Ashwamedham കളിക്കാൻ മറ്റൊരവസരം, അന്ന് മെന്റലിസം വേണ്ട, അന്ന് നമുക്ക് പൂർണ്ണമായും അശ്വമേധമാക്കാം.
തീർച്ചയായിട്ടും സാർ. സോ തീർച്ചയായിട്ടും ഈ ഒരു പാഷൻ ഞാൻ പറഞ്ഞു I T സിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. സോ ഫാമിലിയുടെ ഒരു ബാക്കിംഗ് ഇല്ലാതെ നമുക്കൊരിക്കലും പറ്റില്ല. So the persons stood with me, അച്ഛനമ്മ, പിന്നെ ശ്രുതി ആൻഡ് ശ്രുതിയുടെ family. So all this people have help me a lot in gaining this particular mentalism to this particular level. So thanks a lot for ഈ ഒരു സ്റ്റേജിലാണല്ലോ നമുക്ക് അവരെ പറ്റി പറയാൻ പറ്റുക. So I am happy that I have all of you backing myself, and thanks for Kairali T V to giving me such a wonderful stage and wonderful jury. So thanks for that, and see you next time, sir.
പ്രേക്ഷകർ അഭിജിത്തിന്റെ മെന്റലിസം പെർഫോമൻസ് നന്നായി ആസ്വദിച്ചു. അഭിജിത്തിന് അശ്വമേധത്തിൽ പങ്കെടുക്കാൻ മറ്റൊരവസരം ഉണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിക്കാം, പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം. ഇന്ന് അശ്വമേധം കളിക്കാൻ അവസരം കിട്ടിയിരുന്നെങ്കിൽ ആരെ വിചാരിക്കുമായിരുന്നു എന്നുകൂടി നമുക്കറിയാൻ താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും അത് നമ്മുടെ T N Manoharan sir,
നമ്മ പഴയ Canara bank, okay okay ആ നിങ്ങളുടെ നിങ്ങൾ ആ ശരി, ചാർട്ടേഡ് അക്കൗണ്ടൻസിയും കോസ്റ്റ് അക്കൗണ്ടൻസിയും പഠിച്ചതുകൊണ്ടാണ് മനോഹർ സാറിലേക്ക് പോയത്.
Canara Bank, so who revived the Sathyam. ചേട്ടാ അല്ല, എപ്പോഴും നമ്മുടെ ഒരു നമ്മളെ കൊച്ചായിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ലീഡർ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ കാണുമല്ലോ. സോ ആ സമയത്ത് ഇൻസ്പയർ ആയതാണ് T N Manoharan and his speeches.
തീർച്ചയായും.
So
നിങ്ങളുടെ മേഖലയിൽ പൈനിയറിംഗ് പേര് തന്നെയാണ്. ഇന്ത്യൻ ഇന്ത്യൻ പേരുകൾ എടുക്കുമ്പോൾ ഏറ്റവും പൈനിയറിംഗ് പേര് തന്നെയാണ് അത് തീർച്ചയായും.
തീർച്ചയായിട്ടും. And second Padmashri. So
അതെ, പത്മശ്രീ ലഭിച്ചു. പത്മശ്രീ ലഭിച്ചതിനേക്കാൾ ഉപരി അദ്ദേഹം ഇതിൻ്റെ ചെയർമാനായിരുന്നു ദീർഘകാലം.
സത്യം, കാനറ ബാങ്ക്
കാനറ ബാങ്കിൻ്റെ ചെയർമാനായിരുന്നു എന്ന് മാത്രമല്ല, അതിനുശേഷം നിങ്ങളുടെ I C W A പോലുള്ള ഓർഗനൈസേഷൻസുകൾക്കൊക്കെ സ്പിയർ ഹെഡ് ചെയ്തിട്ടുണ്ട് അദ്ദേഹം കുറേ കാലം.
ഹെഡ് ചെയ്യുന്നുണ്ട്, പ്രസിഡന്റ് ആയിരുന്നു I C ഐയുടെ.
ചെയർമാനല്ല, പ്രസിഡൻ്റാണ് അതിൻ്റെ, അതിന് പ്രസിഡൻ്റാണ്, മറ്റൊരാണല്ലോ കാനറ ബാങ്കിൻ്റെ ചെയർമാനാണ്. അപ്പോൾ അദ്ദേഹം നോക്കൂ, ഈ പഠിച്ചതെന്ത്, അറിയുന്നതെന്ത്, അതിൽ കൂടുതൽ സ്ട്രോങ് ആയി ഫിക്സ് ചെയ്യുന്നതിനോടൊപ്പം തൻ്റെ പ്രതിഭ മറ്റു മേഖലകളിൽ കൂടി വ്യാപരിപ്പിക്കുന്നു, കയ്യൊപ്പ് പതിപ്പിക്കുന്നു. ആശംസകൾ. ശുഭരാത്രി.